നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wayanad ദുരന്തബാധിതരെ സഹായിക്കാൻ കരുതലിന്റെയും കാരുണ്യത്തിന്റെയും ചായമക്കാനി ഒരുക്കിയ അഞ്ചച്ചവിടി ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ പ്രവർത്തകർ. അഞ്ചച്ചവിടി അങ്ങാടിയിൽ ഒരുക്കിയ മക്കാനിയിൽ കാരുണ്യത്തിന്റെ ചായ കുടിക്കാനെത്തിയത് നൂറുകണക്കിന് ആളുകൾ. 33,333 രൂപയാണ് ചായ മക്കാനിയിൽ നിന്ന് ലഭിച്ചത്.
വിവിധങ്ങളായ പരിപാടികളാണ് വയനാടിനായി വിവിധ സംഘടനകൾ നടത്തുന്നത്. അഞ്ചച്ചവിടി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ ചായ മക്കാനിയിൽ നിന്ന് ഏതാനും മണിക്കൂർ കൊണ്ട് തന്നെ 1.25 ലക്ഷത്തിലധികം രൂപ ലഭിച്ചു. മക്കാനിയിൽ വരുന്നവർക്ക് എല്ലാവർക്കും ചായയും പലഹാരങ്ങളും നൽകി. പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ബക്കറ്റിൽ സംഭാവന നിക്ഷേപിക്കുക. ഇങ്ങനെയാണ് ധനസമാഹരണം നടത്തിയത്. വയനാട് ദുരന്തമുണ്ടായ അന്നു മുതൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ അഞ്ചച്ചവിടിയിലെ 20 പേരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. മക്കാനിയിലൂടെ ലഭിച്ച മുഴുവൻ പണവും ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകും. മക്കാനിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി നിർവഹിച്ചു.
അടുത്ത തലമുറയിലേക്ക് നല്ല സന്ദേശം കൈമാറുവാനും നമ്മുടെ നാട്ടിൽ സ്നേഹവും സന്തോഷവും നിലനിൽക്കാനും അത് സഹായകമാകും. കോവിഡ് നമ്മുടെ ബന്ധങ്ങളെയും ജീവിതത്തെയും വരിഞ്ഞു മുറുക്കിയ ഒരു കാലം. ശേഷം ഓരോ പ്രളയങ്ങളും വെള്ളപ്പൊക്കവും അനുബന്ധമായ സംവിധാനങ്ങളും നമ്മെ തളർത്തുമ്പോഴൊക്കെ നമ്മൾ ഈ സ്നേഹവും സന്തോഷവും കാണിച്ചിട്ടുണ്ട്. അത് നിലനിർത്താൻ നമുക്കെന്നും സാധിക്കേണ്ടതുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾക്കൊരു പ്രചോദനമായി ഈ സംഗമം, ഈ പ്രവർത്തനം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച്, സകല വിജയഭാവുകങ്ങളും നേർന്ന്, എല്ലാ പ്രാർത്ഥനകളും നേർന്ന്, പടച്ച തമ്പുരാന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ച് ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബഹുമാന്യരായ നേതാക്കന്മാരുടെ അനുവാദത്തോടുകൂടെ നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കെ ടി റഷീദ് അധ്യക്ഷത വഹിച്ചു. K Kunjappa Haji, E P Yusuf Haji, K P Hyderali, panchayat vice president K Subaida, ward member Gopi Thalikuzhi, V P A Nasar, doctor Mustafa Haji, P Sameer, P Abdurahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.